തെന്നിന്ത്യൻ സൂപ്പർ നായികമാരായ തമന്നയും കാജൽ അഗർവാളുമൊക്കെ ഒരു cryptocurrency കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ്. cryptocurrency തട്ടിപ്പു കേസിൽ നടിമാരായ tamannaah Bhatia, kajal agarwal എന്നിവരെ ചോദ്യം ചെയ്യാൻ പുതുച്ചേരി പോലീസ് ഒരുങ്ങുകയാണ് എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. അറുപത് കോടി രൂപയുടെ തട്ടിപ്പിലാണ് നടിമാരെ പോലീസ് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. തട്ടിപ്പ് നടത്തിയ കമ്പനിയുമായി നടിമാർക്ക് ബന്ധമുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥൻ നൽകിയ പരാതിയിലാണ് നടിമാരെ ചോദ്യം ചെയ്യാൻ പുതുച്ചേരി പോലീസ് തയ്യാറെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോയമ്പത്തൂർ ആസ്ഥാനമായാണ് cryptocurrency കമ്പനി ആരംഭിക്കുന്നത്. നടി തമന്ന അടക്കമുള്ള സെലിബ്രിറ്റികൾ അതിഥികളായി ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. മഹാബലിപുരത്തെ ഒരു ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ നടി കാജൽ അഗർവാളും പങ്കെടുത്തിരുന്നു. പിന്നീട് മുംബൈയിലെ ഒരു ക്രൂയിസ് കപ്പലിൽ കമ്പനി പാർട്ടി നടത്തി വലിയ തോതിൽ നിക്ഷേപകരെ ആകർഷിച്ചു. ഉയർന്ന ലാഭം വാഗ്ദാനം ചെയ്ത് പുതുച്ചേരിയിൽ നിരവധി ആളുകളിൽ നിന്നായി മൂന്ന് പോയിന്റ് നാല് കോടി രൂപയാണ് ഈ പ്രതികൾ പിരിച്ചെടുത്തത്. ഈ കേസിൽ നിതീഷ് ജെയിൻ, അരവിന്ദ് കുമാർ എന്നീ രണ്ടു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നിക്ഷേപകരുടെ വിശ്വാസം നേടുന്നതിനായി തുടക്കത്തിൽ ആഡംബര കാറുകളൊക്കെ സമ്മാനമായി ഈ കമ്പനി നൽകാറുണ്ടായിരുന്നു. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഡൽഹി, ഒഡീഷ, മഹാരാഷ്ട്ര, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരളം തുടങ്ങി നിരവധി സ്ഥലങ്ങളിൽ കമ്പനിക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് Puducherry cyber crime S P അറിയിച്ചു. മൊത്തം അറുപത് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായിട്ടാണ് വിലയിരുത്തലെന്നും പോലീസ് സൂചിപ്പിക്കുന്നു. ഓൺലൈൻ പരസ്യം കണ്ടാണ് താൻ കമ്പനിയിൽ പണം നിക്ഷേപിച്ചതെന്ന് വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥനായ അശോകൻ പരാതിയിൽ പറയുന്നു. കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരാളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം പത്ത് ലക്ഷം ആദ്യഘട്ടമായി നിക്ഷേപിച്ചു. വിരമിച്ചപ്പോൾ ലഭിച്ച പണമടക്കമായിരുന്നു നിക്ഷേപിച്ചത്. തമന്ന പങ്കെടുത്ത ഉദ്ഘാടന പരിപാടിയിലേക്ക് അശോകനും ക്ഷണം ലഭിച്ചിരുന്നു. പരിപാടിയിൽ പങ്കെടുത്ത സെലിബ്രിറ്റികളുടെ വാക്കുകൾ വിശ്വാസത്തിലെടുത്ത് നിക്ഷേപം ഒരു കോടിയായി വർദ്ധിപ്പിച്ചു. പത്ത് സുഹൃത്തുക്കളെ കൊണ്ട് രണ്ട് പോയിന്റ് നാല് കോടിയും കമ്പനിയിൽ നിക്ഷേപിച്ചു. മാസങ്ങൾക്ക് ശേഷം കാജൽ പങ്കെടുത്ത മഹാബലിപുരത്തെ പരിപാടിയിലേക്കും കമ്പനി അശോകനെ ക്ഷണിച്ചിരുന്നു. ഈ പരിപാടിയിൽ വച്ച് നൂറോളം നിക്ഷേപകർക്ക് പത്ത് ലക്ഷം മുതൽ ഒരു കോടി വരെ വിലയുള്ള കാറുകൾ സമ്മാനമായി നൽകി. അശോകൻ ആവശ്യപ്പെട്ടത് പ്രകാരം കാറിനു പകരം കമ്പനി എട്ട് ലക്ഷം പണമായി നൽകി. എന്നാൽ പിന്നീട് കമ്പനിയുടെ ഭാഗത്ത് നിന്നും വാഗ്ദാന ലംഘനമുണ്ടായി. ഇതിന് പിന്നാലെയാണ് പോലീസിൽ പരാതിപ്പെട്ടത്.
തന്നെയും മറ്റ് നിക്ഷേപകരെയും കബളിപ്പിച്ചെന്നാണ് പരാതിക്കാരൻ ഉന്നയിക്കുന്നത്. എന്നാൽ cryptocurrency തട്ടിപ്പിൽ തനിക്ക് പങ്കുണ്ടെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഇത്തരം വാർത്തകൾ വ്യാജമാണെന്നും നടി തമന്ന ഹിന്ദുസ്ഥാൻ ടൈംസിനോട് പറഞ്ഞു. വ്യാജവും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ ഇത്തരം തെറ്റായ റിപ്പോർട്ടുകൾ പ്രചരിപ്പിക്കരുതെന്ന് നടി ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് നിയമ നടപടി അടക്കമുള്ള കാര്യങ്ങൾ സ്വീകരിക്കണോ എന്നത് സംബന്ധിച്ച് പരിശോധന നടത്തുകയാണെന്നും നടി തമന്ന കൂട്ടിച്ചേർത്തു. എന്തായാലും നമ്മുടെ നാട്ടിൽ തട്ടിപ്പുകൾ ഒന്നിനു പിറകെ ഒന്നായി പെരുകുമ്പോൾ ആ തട്ടിപ്പുകൾക്ക് ഇത്തരം സിനിമാ താരങ്ങളുടെ പ്രൊമോഷൻ ലഭിക്കുന്നുണ്ടോ എന്ന സംശയം ബലപ്പെടുകയാണ്. എന്തായാലും തമന്നയും കാജൽ അഗർവാളുമൊക്കെ ഒരു cryptocurrency കുരുക്കിൽപ്പെട്ടിരിക്കുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.